തൃശൂരിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും പിൻവലിച്ച 1 കോടി രൂപ തിരിച്ചടയ്ക്കുവാനുള്ള സിപിഎം നീക്കം ആദായ നികുതി വകുപ്പ് തടഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറി m m varghese ബാങ്കിലെത്തി അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. അതേസമയം പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് എം.എം. വർഗീസിന്റെ മൊഴി രേഖപ്പെടുത്തി.
തിരഞ്ഞെടുപ്പ് സമയത്ത് ബാങ്കിൽ നിന്നും പിൻവലിച്ച 1 കോടി രൂപ തിരിച്ചടയ്ക്കാനാണ് സിപിഎം ജില്ലാ സെക്രട്ടറി m m varghese ഉൾപ്പെടെയുള്ള നേതാക്കൾ ബാങ്ക് അധികൃതരുമായി ചർച്ച നടത്തിയത്. ബാങ്ക് അധികൃതർ ആദായ നികുതി വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ആദായ നികുതി വകുപ്പ് സംഘമെത്തി എം.എം വർഗീസിന്റെ മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. കണക്കിൽപ്പെടാത്ത പണമാണോ ഇതെന്ന് ആദായ നികുതി വകുപ്പ് പരിശോധിക്കും. ശേഷം മാത്രമേ പണമടയ്ക്കാൻ സാധിക്കൂ. താൽക്കാലികമായി പണം ബാങ്കിൽ സൂക്ഷിക്കും. അതേസമയം പണം നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട m m varghese പ്രതികരിച്ചില്ല. ഇഡി ഓഫീസിൽ നിന്ന് വന്ന സ്റ്റേറ്റ്മെന്റ് എടുത്തതിന്റെ തുടർച്ചയായി ആദായ നികുതി സ്റ്റേറ്റ്മെന്റ് എടുക്കുക മാത്രമാണ് ചെയ്തതെന്നും m m varghese മറുപടിയായി പറഞ്ഞു.
അവർ എന്റെ അടുത്ത് നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്താണ്, സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങിയതാണ്, അത്രേ ഉള്ളൂ.
പൈസ അവരെ അടപ്പിച്ചോ?
പൈസ അവിടെ അടപ്പിക്കുക എന്ന് പറഞ്ഞാൽ പൈസയുടെ കാര്യം സ്റ്റേറ്റ്മെൻറ്റ് അത് മറ്റേ ഇവർ ഇഡി ഓഫീസിൽ വന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തല്ലോ, അതിന്റെ ഒരു കണ്ടിന്യൂവേഷനാണ്, അത്രയേ ഉള്ളൂ. വേറെ യാതൊന്നുമില്ല ഈ കാര്യത്തിൽ.
അല്ല ചേട്ടാ, ഈ പൈസ നമ്മൾ അടയ്ക്കാൻ ചെന്നപ്പോൾ അവരെ അനുവദിച്ചോ അത്?
പൈസ അടയ്ക്കലും അടയ്ക്കാതിരിക്കലല്ല, അത് സംബന്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമ്മളവർ ചോദിച്ചു, അതിന്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നു, അത്രയേ ഉള്ളൂ. That's all. Okay.
തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനു ശേഷമാണ് സിപിഎം ബാങ്കിൽ നിന്നും 1 കോടി രൂപ പിൻവലിച്ചത്. ഇത് കണക്കിൽപ്പെടാത്ത അക്കൗണ്ടാണെന്നും അനധികൃതമായ പണമിടപാട് നടക്കുന്നതായി സംശയമുണ്ടെന്നും ആദായ നികുതി വകുപ്പ് പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ഉപയോഗിക്കാനാണ് പണം പിൻവലിച്ചതെന്നും പരാതിയുണ്ടായിരുന്നു. സംഭവത്തിൽ ആദായ നികുതി വകുപ്പിന്റെ നടപടികൾ തുടരും. Amrita News, Thrissur.